ഏവർക്കും പഞ്ചതന്ത്രം കഥകളിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ വീഡിയോ ശ്രവിക്കുക അഥവാ ദർശിക്കുക എങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്കരികിൽ എത്തിച്ചേരുന്നതാണ്. അത് മറക്കാതെ അനുഷ്ഠിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ഇന്ന് നമ്മൾ പറഞ്ഞു നിർത്തിയ സ്ഥാനഭാവത്തിൽ നിന്ന് അഞ്ചാം ഭാഗം കഴിഞ്ഞ് ആറാം ഭാഗത്തിലേക്ക് കടക്കുക. നമ്മൾ പറഞ്ഞു നിർത്തിയത് എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിംഗളൻ എന്ന മൃഗരാജൻ്റെ മന്ത്രിപുത്രന്മാരായ ദമനകൻ, കരടകൻ എന്നിവരുടെ സംഭാഷണങ്ങളാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. അതിന് ജീവിത ഭാവങ്ങളിൽ അനേക ഗുണശ്രേഷ്ഠതയെ വളർത്തിയെടുക്കുന്നതാണ് പഞ്ചതന്ത്രം കഥകൾ. ശ്രദ്ധയോട്, അതീവ വിവേകത്തോട് നമ്മളുടെ സന്തതി പരമ്പര മുന്നേറുവാൻ ആചാര്യന്മാർ അതിശ്രേഷ്ഠമായി ഒരുക്കിയിരിക്കുന്ന പഞ്ചതന്ത്രം കഥകൾ അത് എത്രയെത്ര ആശയങ്ങളിൽ പ്രചരിപ്പിച്ചാലും അതിൻ്റെ അർത്ഥതലങ്ങൾ പരിപൂർണമാക്കുവാൻ ആരാലും അസാധ്യമാണ്. ആയതുകൊണ്ട് തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളെ ഇത് ശ്രവിക്കുവാനും അതിനുള്ള കാര്യകർമ്മങ്ങളെ മനസ്സിലാക്കുവാനും അല്ലെ മനസ്സിലാക്കിപ്പിക്കുവാനും ഏവർക്കും ഈശ്വര കൃപാതിരേകം ഉളവാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ പ്രതിപാദ്യം കരടകൻ്റെ അടുക്കൽ നിന്ന്, സ്വന്തം ജ്യേഷ്ഠൻ്റെ അടുക്കൽ നിന്ന് ദമനകൻ നേരെ ഒരു ഉപായഭാവത്തിൽ പിങ്കളൻ എന്ന മൃഗരാജൻ്റെ അടുക്കലേക്ക് യാത്ര തിരിക്കുകയാണ്. അങ്ങനെയുള്ള യാത്രയുടെ മനസ്സിലൊട്ടേറെ ലക്ഷ്യങ്ങൾ കണ്ടുകൊണ്ടാണ് ദമനകൻ്റെ യാത്ര. ഒരു യാത്ര പുറപ്പെടുമ്പോൾ തന്നെ മനസ്സിൽ അനേക ഉദ്ദേശങ്ങൾ ഉളവായാൽ മാത്രമേ അതിലേതെങ്കിലും ഒന്നിൽ നമുക്ക് പരിപൂർണ വിജയത്തെ കണ്ടെത്തുവാനാകുകയുള്ളൂ. അങ്ങനെ ദമനകൻ നടന്ന് നടന്ന് ദൂരേന്ന് വരുന്നത് മൃഗരാജൻ കാണുകയാ, സിംഹരാജൻ കാണുകയാ. ഉടനെ തന്നെ പിങ്കളൻ ചോദിച്ചു, അല്ലെങ്കിൽ മൃഗരാജൻ ചോദിച്ചു, അല്ലയോ ദമനക, നിന്നെയും നിന്റെ ജ്യേഷ്ഠൻ കരടകനെയും കണ്ടിട്ട് ഒരു പാട്ട് നാളായിട്ടുണ്ടല്ലോ, എവിടെയാണ് രണ്ടുപേരും എന്നിങ്ങനെയുള്ള ചോദ്യം പിങ്കളനിൽ നിന്ന് വരുമെന്ന് മനസ്സിലാക്കിയ ദമനകൻ, അല്ലയോ പ്രഭു, ഞങ്ങൾ നിസാരന്മാരല്ലേ, തമ്പുരാൻ ഞങ്ങളെക്കൊണ്ട് ഒരു പ്രയോജനമില്ലെന്ന് ഞങ്ങൾക്കറിയാം. കാരണം മതിച്ച കൊലകൊമ്പനെ ആയിരിക്കണ ആനകളെ കൊന്ന് ഭക്ഷണം സമ്പാദിക്കുവാൻ ഈ ചെറിയ ജീവികളായിരിക്കണ കുറുക്കന്മാർക്ക് സാധിക്കുമോ? എങ്കിലും അങ്ങയുടെ മന്ത്രിയുടെ മക്കളെന്ന നിലയിൽ ഇവിടെ വരാതിരിക്കുവാനും പറ്റില്ല. അങ്ങേ കാണുക, അങ്ങയുടെ മുഖാരവിന്ദങ്ങൾ ഹൃദ്യമായിട്ട് അതൊന്ന് കാണുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സുഹൃതം, അത് മാത്രം ലക്ഷ്യം വെച്ചാണ് അടിയങ്ങൾ വരുന്നത്. ഒട്ടും വിട്ടുകൊടുത്തില്ല. ആരാ അത്ര കൗശലക്കാരാ കുറുക്കന്മാർ എന്ന ശാസ്ത്രം വിലയിരുത്തുന്നത്. മനുഷ്യരുടെ ഇടയിലും ഉണ്ട് ഇതേപോലെയുള്ള കൗശലധാരികൾ. കാരണം അങ്ങോട്ട് പൊക്കി അങ്ങോട്ട് അടിക്കാൻ തുടങ്ങും. അടി അങ്ങോട്ട് കേട്ട് കഴിഞ്ഞാൽ സംശയമില്ല, നമ്മൾ അവരുടെ ഒപ്പം അങ്ങോട്ട് പോകുവാനുള്ള, അല്ലെങ്കിൽ അവർ വിചാരിക്കണ കാര്യം അങ്ങോട്ട് നടത്തി കൊടുക്കുവാനുള്ള മനസ്സ് നമ്മളിൽ ഉളവാകും. ഈ കൗശല പ്രയോഗങ്ങളെല്ലാം തന്നെ വളരെയധികം ശ്രദ്ധിച്ച് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് ദൂഷ്യസ്ഥാനത്തിലായിരിക്കും എത്തിച്ചേരുക. അല്ലയോ പ്രഭു, എപ്പോഴാണ് ആരെക്കൊണ്ടാണ് ഉപകാരം എന്ന് പറയുവാൻ ആർക്കും സാധിക്കില്ല. പുല്ലാണെങ്കിലും അതുകൊണ്ട് പല്ല് തേക്കാനും പശുക്കളെ തീറ്റുവാനും അതേപോലെ തന്നെ ചെവിയിലിട്ട് തിരിച്ചാൽ അല്പം സുഖമുണ്ടാകുകയും ചെയ്യും. ഇങ്ങനെയുള്ള പല പല വിധാനങ്ങൾ ദമനകൻ പിങ്കളൻ എന്ന് പറയുന്ന മൃഗരാജനിലേക്ക് അങ്ങോട്ട് എയ്ത് വിടുകയാണ്. നല്ല കൗശലഭാവത്തിൽ തന്നെയാണ് ചെയ്യണത്. അല്ല, ഇത് കേട്ട മാത്രയിൽ അവൻ്റെ ബുദ്ധി സാമർഥ്യത്തിൽ പിങ്കളൻ എന്ന് പറയുന്ന മൃഗരാജന് സന്തോഷമായി. തൻ്റെ മന്ത്രിപുത്രന്മാർ എത്രയും ബുദ്ധിവൈഭവമുള്ളവരാണ് എന്ന് മനസ്സിൽ വിചാരിച്ചു പിങ്കളൻ. കൂടാതെ തൻ്റെ പരിഭ്രമവും ഭയവും അതൊക്കെ ഇങ്ങനെ മനസ്സിൽ, കാരണം അതങ്ങനെ ഇവരുടെ അടുക്കൽ പറയും, ആ ഒരു ചിന്താഗതിയിലേക്ക് പിങ്കളൻ കടന്നു പോകുകയാണ്. എന്നാലും പറയാതിരിക്കുവാനും സാധിക്കുകയില്ല. അങ്ങനെ വല്ലാത്ത ഒരു മനസ്സോടുകൂടി പിങ്കളൻ ദമനകൻ്റെ അടുക്കൽ പറയുക, ഈ കാട്ടിലാണെങ്കിൽ വളരെ അഹങ്കാരിയായിട്ടുള്ള മറ്റൊരു മൃഗം വന്നു കൂടിയിട്ടുണ്ടെന്ന് തോന്നണം. കർണം പിളക്കണ അവൻ്റെ ഭയങ്കര ശബ്ദമാണ്. അത് കേൾക്കുമ്പോൾ തന്നെ ഞാൻ ഭയപ്പെടുന്നു. ശബ്ദത്തിൽ നിന്ന് തന്നെ അവൻ്റെ ശക്തിയും പരാക്രമവും ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇനിയിപ്പം ഇവിടെ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല, മറ്റൊരു കാട്ടിലേക്കാ അങ്ങോട്ട് പോയാലോ എന്നൊരു ചിന്തയാണ് നാം ഇപ്പോൾ ആലോചിക്കണത്. അതുകൊണ്ട് ഈ കാട്ടിൽ ഇനിയുള്ള കാലം ജീവിക്കുക വളരെയധികം പ്രയാസമാണ് എന്നിങ്ങനെയുള്ള പുലമ്പലുകൾ പിങ്കളനിൽ നിന്ന് ദമനകനിലേക്ക് അങ്ങോട്ട് പറയുകയാണ്. ഇത് കേട്ട ദമനകൻ അസ്വസ്ഥതയുടെ കാരണം മൃഗരാജൻ എന്തോ ശബ്ദം കേട്ട് പേടിച്ചിരിക്കണോ, അത് തന്നെയാണ് തൻ്റെ വരവ് അദ്ദേഹത്തിന് സന്തോഷ കാരണമാക്കിയിരിക്കണത്. അന്നേരം ഒന്ന് ബലപ്പെടുത്തി കഴിഞ്ഞാൽ, ആ മനസ്സിനെ ഒന്ന് ദൃഢമാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ സംശയമൊന്നുമില്ല, ആ സുഖാനുഭൂതിയിൽ അങ്ങോട്ട് പിന്നീടുള്ള കാലം വളരെ സുഖമായി മുന്നോട്ട് ജീവിക്കുവാൻ സാധിക്കും. അല്ലയോ മൃഗരാജൻ, അങ്ങ് മൃഗങ്ങളുടെ രാജാവാണ്, അതേപോലെ തന്നെ ശക്തനും പരാക്രമിയും ബുദ്ധിമാനുമാണ്. അങ്ങനെയുള്ള അങ്ങ് ഒരു കേവലം നിസാരമായിട്ടുള്ള ഒരു ജന്തുവിൻ്റെ ശബ്ദം കേട്ടുകൊണ്ട് ഇത്ര ഭയപ്പെടേണ്ടതായിട്ടുണ്ടോ? പണ്ട് ഒരു കുറുനരി ചെണ്ട കണ്ട് ഭക്ഷിക്കുവാനുള്ള മാംസം ധാരാളമുള്ള ഒരു ജീവിയായിട്ട് അതൊന്ന് തെറ്റിദ്ധരിച്ചു. അന്നേരം ചോദിച്ചു, പിങ്കളൻ ചോദിക്കുക, അതെങ്ങനെ? അതിനെക്കുറിച്ച് നീ ഒന്ന് വ്യക്തമായിട്ട് പറഞ്ഞാലും എനിക്ക് അത് മനസ്സിലായില്ല, നിൻ്റെ ആ ഉദാഹരണം. ഇത് കേട്ട മാത്രയില്ല, അതീവ ശ്രദ്ധയോടുകൂടി ദമനകൻ ആ കഥ അങ്ങോട്ട് തുടരുകയാണ്. ഈ പറച്ചിലും അതേപോലെ തന്നെ ആ പ്രവണതയിലും ദമനകൻ വളരെ വ്യത്യസ്തതയായിരുന്നു പിങ്കളൻ്റെ മുന്നിൽ അവതരിപ്പിച്ചത്. അത്ര കൗശലശാലിയാണ്. പണ്ട് ഒരു കുറുനരി ഇങ്ങനെ വിശന്ന് വലഞ്ഞ് നടക്കുക. അങ്ങനെ നടന്ന് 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 ഒട്ടേറെ ദൂരം ഇങ്ങനെ സഞ്ചരിച്ച് കഴിഞ്ഞ മാത്രയിൽ ഒരു യുദ്ധക്കളത്തിലായെത്തിയത്. ആ യുദ്ധഭൂമിയിലോ വലിയൊരു ചെണ്ടയും, അല്ല ഈ ചെണ്ടയുടെ അടുക്കലായിട്ട് വലിയൊരു ആല് നിൽക്കണുണ്ട്. ഈ ആലിൽ തൂങ്ങിക്കിടക്കണ വള്ളികൾ കാറ്റ് താടി വന്ന് ഈ ചെണ്ടയിലേക്ക് അങ്ങട് മുട്ടുമ്പോൾ വലിയ ഭയാനകമായ ശബ്ദങ്ങൾ ഉളവാകും. അല്ല ഈ ശബ്ദം ഗ്രഹിച്ച കുറുനരി ഇതെന്തോ വലിയ ഒരു മൃഗമാണെന്ന് അങ്ങോട്ട് തെറ്റിദ്ധരിക്കുക. അത് തന്നെയല്ല, ഇതിനെ എങ്ങനെയെങ്കിലും തോൽപ്പിച്ചു കഴിഞ്ഞാൽ യഥേഷ്ടം മാംസം ഭുജിച്ച് മുന്നോട്ട് നീങ്ങാം എന്നുള്ളൊരു തെറ്റിദ്ധാരണ കുറുനരിയിലേക്ക് വരികയാണ്. ഇതാണ് ശബ്ദത്തിലോ രൂപത്തിലോ അങ്ങനെയുള്ള കാര്യങ്ങളിലെ അല്ല നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ടുന്നത്. നല്ല സൗന്ദര്യമുള്ളവനാ, പക്ഷെ മന്ദബുദ്ധിയായി പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? പണ്ടുള്ളവർ പറയുകയില്ലേ, അഴകുള്ള ചക്കയിൽ ചുളയില്ല. കാണാൻ നല്ല രസമായിരിക്കും, പക്ഷേ കാര്യമൊന്നുമില്ല. പക്ഷെ നേരെ തിരിച്ച് രൂപസൗന്ദര്യമൊന്നും ഇല്ലാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ അവൻ അതീവ സമർത്ഥനും ബുദ്ധിമാനും ശക്തനുമായിരിക്കും എന്ന് പറഞ്ഞതുപോലെ കാണുന്നതിലല്ല കാര്യം. കാന്താരി മുളകിനെ ഒന്ന് കണ്ടു നോക്കൂ, ഇത്തിരി കുഞ്ഞനാ, പക്ഷെ അവനെ അങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞാലോ വളരെയധികം എരിയാണ് നമ്മളിൽ ഉളവാകണത് എന്ന് പറഞ്ഞതുപോലെ കാഴ്ചയിലല്ല കാര്യം. അന്നേരം ഈ ശബ്ദം അങ്ങോട്ട് കേൾക്കണ മാത്രയിൽ ഭയചകിതനായി നിൽക്കുക കുറുനരി. എന്ത് ചെയ്യും എന്നുള്ള ഭയം, പക്ഷേ യഥേഷ്ടം മാംസം അതിനകത്തുനിന്ന് കിട്ടും എന്നുള്ള ചിന്തയും. എന്തായാലും നായ്വർഗല്ലേ, മണപ്പിച്ച് മണപ്പിച്ച് നിന്ന് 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 അടുത്തെത്തി ചെണ്ടയുടെ. എന്നിട്ട് ആദ്യം അങ്ങോട്ട് തൻ്റെ മുൻകാൽ ഉയർത്തി. യഥാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ കയ്യെന്ന് അവിടം സമർപ്പിക്കാം. അല്ല, മുൻ കൈകളാൽ ആ ചെണ്ടയൊന്ന് തൊട്ടു. ഏയ്, തിരിച്ച് പ്രതികരണമൊന്നുമില്ല. വളരെ സന്തോഷവാനായി. എന്നിട്ടോ ആ തുകലങ്ങട് പൊളിക്കുകയാണ്. പൊളിച്ച മാത്രയിലാണ് അതിനുള്ളിൽ ഒന്നുമില്ല എന്ന് കുറുനരിക്ക് മനസ്സിലായത്. വിഡ്ഢിയായി തീർന്നു. ലജ്ജയാൽ തല താഴ്ത്തി അവിടെ നിന്ന് പോകണ ഒരു ഭാഗം. വിഡ്ഢിത്തം കൊണ്ട്, തൻ്റെ അറിവില്ലായ്മ കൊണ്ട് തനിക്ക് എന്ത് പറ്റിയിരിക്കണോ? അബദ്ധം പറ്റിയിരിക്കണോ? ഈ ഒരവസ്ഥയാണ് ഇപ്പം അങ്ങയുടെ ഭാവത്തും അല്ലയോ പിങ്കളൻ എന്ന മൃഗരാജ വന്നിരിക്കണത്. അങ്ങനെ ശബ്ദം കേട്ടത് കൊണ്ട് അതൊരു ഭീകരജീവിയാണോ എന്ന് വിചാരിക്കേണ്ട കാര്യമില്ല. ഈ ഒരു വ്യാഖ്യാനം വളരെ വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു തരുന്ന ഒരു തത്വമുണ്ട്. രൂപം കൊണ്ടും സൗന്ദര്യം കൊണ്ടും അതേപോലെ തന്നെ ശബ്ദഭാവങ്ങൾ കൊണ്ടും ഒക്കെയല്ല നമ്മൾ ഒരാളിനെ അളക്കേണ്ടുന്നത്. അവൻ്റെ സ്വഭാവത്തിലാണ് ആ അളവ് കണ്ടെത്തേണ്ടുന്നത്. അവൻ്റെ മനസ്സെങ്ങനെ ഉള്ളതാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത്. കാരണം നല്ല രൂപം ഉണ്ടായിട്ടും തിന്മയാ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ യാതൊരു സംശയമില്ല. ആ രൂപം കൊണ്ട് എന്താണ് ഈ ലോകത്തിന് പ്രയോജനം? ആ രൂപം കൊണ്ട് എന്ത് മറ്റുള്ളവർക്ക് പ്രയോജനമുളവാകും? പരോപകാരമേ പുണ്യം, പാപമേ പരജീവനം. നമുക്ക് തന്നിരിക്കുന്ന ജീവിതം എന്ന് പറയുന്നത് വളരെയധികം ഉപകാരങ്ങൾ ചെയ്യുവാനും സംതൃപ്തി അടയുവാനും നല്ല കാമം, അർത്ഥം, മോഹം ഇങ്ങനെയൊക്കെയുള്ള ഭാവങ്ങൾ വെടിയാനും ധർമ്മം, അർത്ഥം, കാമം, മോക്ഷത്തിലൂടെ ശ്രദ്ധേയമായിട്ടുള്ള സ്ഥാനഭാവത്തിലെത്തുവാനും, അല്ല ധർമ്മത്തിലൂടെ അർത്ഥത്തെയും അർത്ഥത്തിലൂടെ കാമത്തെയും കാമത്തിലൂടെ മോക്ഷത്തെയും. ഇത് നമ്മളങ്ങനെയല്ല, നേരത്തെ പറഞ്ഞതുപോലെ കാമമാണിപ്പോൾ. ഏതാ കാമം? ശാരീരികമായിട്ടുള്ള കാമം. ആ ഒരു ഭാവത്തിലാണ്, ഒരിറ്റ് നേരത്തെ സുഖത്തിന് വേണ്ടിയിട്ടുള്ള നെട്ടോട്ട. പക്ഷെ ഇത് കഴിഞ്ഞു കഴിഞ്ഞാലോ എന്തായിത്തീരും? അന്നേരം അതല്ല, പിന്നെ അർത്ഥം, രണ്ടാമത്തേത് അർത്ഥം, ധനത്തിന് വേണ്ടിയിട്ടുള്ള പരാക്രമം. ജീവൻ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഉണ്ടാക്കിയതും ഉളവാക്കിയതും അല്ലെ കഷ്ടപ്പെട്ടതെല്ലാം എന്തായിത്തീരും? ഒന്നുമില്ലാതെ ആയിത്തീരും.
പിന്നെ സ്വാർത്ഥനാകുക. സ്വാർത്ഥതയാണ് നമ്മുടെ ഏറ്റവും, എനിക്കെല്ലാം വേണം, മറ്റുള്ളവർക്കൊന്നും ആകരുത്. അത് ഈ ചിന്തയൊക്കെ വെടിയണമെന്നാ. ഈ ചിന്തയൊക്കെ വെടിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ സാത്വികമായിട്ടുള്ള ധർമ്മം, അർത്ഥം, കാമം, മോക്ഷത്തിലൂടെ ഒരുവന് സുഗമമായി മുന്നോട്ട് പ്രയാണം ചെയ്യുവാൻ സാധിക്കും എന്ന പഞ്ചതന്ത്രം കഥകൾ മൃഗരാജ ദമനക സംഭാഷണത്തിലൂടെ വ്യക്തമാക്കി തരികയാണ്. അന്നേരം ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുള്ളവർ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്കരികിൽ എത്തിച്ചേരുന്നതാണ്. അത് അടുത്ത ഭാഗവുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.